നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഏതെങ്കിലും ഒരു രാശിയിൽ 5 ഗ്രഹങ്ങൾ ഒന്നിച്ച് നിന്നാലുള്ള ഫലം പറയുന്നതിന് വേണ്ടിയാണ്. ഇതിനെ പഞ്ചഗ്രഹയോഗം എന്ന് പറയുന്നു. 5 ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുന്നത് പൊതുവെ ഗുണകരമല്ല. എന്നാൽ സൂര്യനും ചന്ദ്രനും ബുധനും വ്യാഴവും ശുക്രനും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ മന്ത്രിയായും ധനവാനായും ശിക്ഷാകർത്താവായും ദേഹബലം ഉള്ളവനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ബുധനും വ്യാഴവും ശനിയും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ദരിദ്രനായിരിക്കും. യോഗ വ്യത്യാസം മനസ്സിലാക്കണം. 4 ശുഭന്മാരും ശനിയും ചേരുമ്പോൾ ഉള്ള ദാരിദ്ര്യയോഗമാണിത്. സൂര്യനും ചന്ദ്രനും ചൊവ്വയും വ്യാഴവും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ അല്പായുസായി ഭവിക്കും. ചൊവ്വയും ബുധനും വ്യാഴവും ശുക്രനും ശനിയും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ വിദ്വാനായും പോലീസുകാരനോ വധസ്ഥലത്തോ നാഥനായും ഭവിക്കും. സൂര്യനും ചന്ദ്രനും ചൊവ്വയും ബുധനും വ്യാഴവും ചേർന്ന് ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ജാതകൻ ഒരു യന്ത്രം നിർമ്മിക്കുന്നവനായി ഭവിക്കും. എന്നാലും അവൻ എന്നും ദുഃഖിതനായി തന്നെ കഴിഞ്ഞുകൂടും. മേൽപ്പറഞ്ഞ എല്ലാവിധ ഗ്രഹയോഗങ്ങളുടെയും ഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടണമെങ്കിൽ അതാത് ഗ്രഹങ്ങൾക്ക് വേണ്ട ബലവും ലഗ്നാൽ അനുകൂല സ്ഥാനങ്ങളും ലഭിച്ചിരിക്കണം.